പുരാതന ഭാരതത്തിലെ അതുല്യ വ്യക്തിത്വമായിരുന്നു ആചാര്യ ചാണക്യൻ. അദ്ദേഹത്തിൻ്റെ ഉന്നതമായ കാഴ്ചപ്പാടുകൾ ആധുനിക കാലഘട്ടത്തിലും ഒളിമങ്ങാതെ നിൽക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ചാണക്യനീതി അത്ഭുതപ്രഭ ചൊരിയാൻ പര്യാപ്തമാണ്. കുട്ടികൾ മുതൽ വാർദ്ധക്യത്തിൽ എത്തിയവർക്ക് വരെ വളരെ പ്രയോജനകരമായ ചാണക്യനീതി ഹൃദയത്തിൽ സംഗ്രഹിച്ചാൽ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന നിരവധി പരീക്ഷകളെ നിഷ്പ്രയാസം അതിജീവിക്കുവാൻ കഴിയും. മനുഷ്യജീവിതത്തെ കൂരിരുളിലാക്കുന്ന യഥാർത്ഥ അന്ധതയെന്തെന്ന് ഈ എപ്പിസോഡിൽ നാം ചിന്തിക്കുകയാണ്. ചാണക്യവചനങ്ങളെ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കളും ഈ എപ്പിസോഡും മുൻപുള്ള എപ്പിസോഡും ആവർത്തിച്ച് കണ്ടും കേട്ടും ഹൃദയസ്ഥമാക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വ്യക്തിപ്രഭാവത്തിൽ അനുദിനം മാറ്റം സംഭവിക്കുന്നത് അനുഭവിച്ചറിയുവാൻ കഴിയും. ജന്മനാ അന്ധരായിരിക്കുന്നവർക്ക് ഒന്നും കാണാൻ കഴിയുന്നില്ല. ചുറ്റും സംഭവിക്കുന്നതെന്തെന്നും മുമ്പോട്ട് ചരിക്കേണ്ട പാത ഏതെന്നും അവർക്ക് കാണാൻ കഴിയുന്നില്ല. സുന്ദരമായ ഈ ലോകത്തിൻ്റെ മനോഹാരിതയും വർണ്ണപ്രപഞ്ചവും എല്ലാം അവർക്ക് അന്യമാണ്. എന്നാൽ കാമദാഹത്താൽ അന്ധത ബാധിച്ചിരിക്കുന്നവർ ജന്മനാ അന്ധരായിരിക്കുന്നവരേക്കാൾ അന്ധത ബാധിച്ചവരാണെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ശാരീരികമായി അന്ധതയിലായിരിക്കുന്നവർക്ക് ബാഹ്യലോകം കാണാൻ കഴിയുന്നില്ലെങ്കിലും ആത്മാവിൻ്റെ ഉൾപ്രകാശമുണ്ടായിരിക്കും. എന്നാൽ കാമാന്തൻ പൂർണ്ണാന്ധകാരത്തിൽ തപ്പിത്തടയുന്ന വിവേകശൂന്യതയുടെ അടിമയാണ്. കാമാസക്തിയുടെ ബന്ധനത്തിലായിരിക്കുന്ന അയാൾക്ക് മാനാപമാനങ്ങൾ തിരിച്ചറിയാൻ പോലും കഴിയുകയില്ല. അതിൻ്റെ പരിണിത ഫലം പൂർണ്ണനാശമായിരിക്കും എന്നോർക്കുക. ശരീരത്തെയും ആത്മാവിനെയും നശിപ്പിക്കുന്ന കാമാസക്തി ഓരോ ദിവസം കഴിയും തോറും ലോകത്തെ ഘോരാന്ധകാരത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കാലചക്രം തിരിയുമ്പോൾ ഇന്റർനെറ്റ് സംവിധാനങ്ങളിലൂടെയുള്ള അശ്ലീലതയിലേക്ക് ആകർഷിക്കപ്പെടുകയും ബുദ്ധിയും വിവേകവും നശിച്ചവരും കാമാന്ധത നിറഞ്ഞ അനാത്മിക സംസ്കാരത്തിൻ്റെ ഭാഗമായി അധപതിക്കുകയും ചെയ്യുന്നു. കേരളത്തിലുള്ള പ്രസിദ്ധനായ ഒരു മോട്ടിവേഷൻ സ്പീക്കർ അടുത്ത നാളിൽ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞത് അശ്ലീലത കാണുന്നത് വളരെ ഉത്തേജനകരമാണ് എന്നാണ്. എന്നാൽ ഓർക്കുക, ചാണക്യൻ പറയുന്നത് പോലെ വ്യക്തികളുടെ കാഴ്ചയും ഇച്ഛാശക്തിയും നഷ്ടപ്പെടുത്തുകയും ജീവിതത്തെ കൂരിരുളിലാക്കുകയും ചെയ്യുന്ന കച്ചവട സംസ്കാരത്തിൽ നശിച്ചു പോകാതെ നമ്മുടെ കണ്ണുകളെയും ഹൃദയത്തെയും നാം സൂക്ഷിക്കേണ്ടതാണ്.
അടുത്തതായി ചാണക്യൻ പറയുന്നത് അഹങ്കാരം ഒരു വ്യക്തിയുടെ കാഴ്ച നശിപ്പിക്കുന്നു എന്നാണ്. അഹങ്കാരോന്മത്തനായ ഒരു മനുഷ്യൻ താൻ മറ്റെല്ലാവരേക്കാൾ ശ്രേഷ്ഠനാണെന്ന് സ്വയം വിലയിരുത്തുന്നു. മറ്റുള്ളവരുടെ നന്മ കാണാനും അതിൽ സന്തോഷിക്കാനും ഗർവിഷ്ഠനായ ഒരു മനുഷ്യന് കഴിയുന്നില്ല. ഗർവിഷ്ഠനായ മനുഷ്യൻ മറ്റുള്ളവരുടെ നന്മയിലും വളർച്ചയിലും അസൂയാലുവാവുകയും മറ്റുള്ളവരുടെ നാശം കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഗർവിഷ്ഠനായ ഒരുവൻ പന പോലെ വളർന്നാലും തൻ്റെ ഉള്ളിലെ പൂർണ്ണാന്ധകാരം ഒരിക്കലയാളെ നാശത്തിലേക്ക് തള്ളിയിടും. എളിമയുള്ള മനുഷ്യന്റെ ഹൃദയം ശുദ്ധപ്രഭയാൽ വിളങ്ങുന്നത് പോലെ വരാൻ പോകുന്ന നാശത്തെ മുൻപേ തന്നെ തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിയുന്നു. എളിമയും സൗമ്യതയുമുള്ള ഒരു വ്യക്തി ജലം പോലെയാണ്. എപ്പോഴും താഴേക്കൊഴുകുന്നതാണ് ജലത്തിൻ്റെ പ്രകൃതിയെങ്കിലും ബാഷ്പീകരിക്കപ്പെട്ട് ഏറ്റവും ഉന്നതങ്ങളിലേക്ക് ജലം ഉയർത്തപ്പെടുന്നു. അതുപോലെ തന്നെ സ്വയം ഉയർത്താത്ത എളിമയുടെ നിറകുടമായ മനുഷ്യനും. അടുത്തതായി ചാണക്യൻ പറയുന്നത് ഏതെങ്കിലും വസ്തുവിനെ അതിയായി മോഹിക്കുന്ന വ്യക്തിയും അതിൻ്റെ കുറവുകൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അന്ധത ബാധിച്ച വ്യക്തിയാണെന്നാണ്. ചിത്തവൃത്തി നിരോധനത്തിലൂടെ ധ്യാനാത്മകമായ മനസ്സിനുടമയായി തീരുന്ന വ്യക്തി എല്ലാവിധ ആത്മാന്ധകാരത്തിൽ നിന്നും വിമുക്തനായി ശുദ്ധപ്രഭയിൽ വിരാജിക്കും.